തിന്നാനൊക്കെ
അപ്പൊ ട്രെയിനിൽ ആള് ഫുള്ളായിക്കണല്ലോ, ഇനി എനിക്ക് സീറ്റില്ലല്ലോ, ഇതിലൊക്കെ സീറ്റ് ഫുള്ളാലപ്പോ.
ഇതൊക്കെ വന്നേ.
ആ ഒരു സീറ്റ്
എടി, ഇന്റെ അടുത്ത് വേണമെങ്കിൽ പാത്രം അനക്ക് തന്നിട്ടില്ല, അനക്ക് തന്നിട്ടില്ലായിരുന്നോ? എടി, കേറുക. എടി, കേറാം.
അല്ല, ട്രെയിനിൽ പോവാനായാ? ഏ എപ്പോഴാ പോവാ?
കേറി പോവാനായിട്ടില്ല.
ആ നമ്മളെ ഇന്നെ കൊണ്ടുപോവാ? ഇന്നെ കൊണ്ടുപോകൂലേ?
എത്ര മണി പോവാറിയോ? നാല് മണി.
എത്ര മണിക്ക് എത്ര മണിക്കാ പോവാ? എത്ര മണിക്ക്?
മൂന്നര, മൂന്നര പോവാറ്.
ആ എത്ര മണിക്കാ സ്റ്റാർട്ടിങ്?
ആ
മൂന്ന് മണിക്കാ? ആ പിന്നെ ഇന്നെ അങ്ങോട്ട് കൊണ്ടാക്കി തിരി കടയ്ക്ക്, കടയിൽ കൊണ്ടായി അതിക്കൂടെ പോവില്ലേ ട്രെയിന്?
ആ കടയ്ക്ക് ആ കൂട്ടിക്കാൻ നിൽക്കണ്ട.
ഏ
കൂട്ടിക്ക.
ഇത് ഡ്രൈവർ ആരാണ്? ഡ്രൈവർ ഞങ്ങളാണ് ഡ്രൈവർ.
ആ, ഇതില് പാത്രം
ആ നിങ്ങൾക്ക് ഓടിക്കാറി വണ്ടി?
ഓടിക്കാൻ പാത്രമൊക്കെ ഉണ്ട്.
ഏ ആ ശരി.
പാത്രമൊക്കെ ഉണ്ട്. അവിടെ തിന്നാനൊക്കെ ഉണ്ടേ.
അപ്പൊ ട്രെയിനിൽ ആള് ഫുള്ളായിക്കണല്ലോ, ഇനി എനിക്ക് സീറ്റില്ലല്ലോ, ഇതിലൊക്കെ സീറ്റ് ഫുള്ളാലപ്പോ.
ഇതൊക്കെ വന്നേ.
ആ ഒരു സീറ്റ് ബാക്കിയുണ്ട്. ആ ഇതൊക്കെ ഫുള്ളാണല്ലേ? ഇതൊക്കെ ബുക്കിംഗ് ചെയ്തോ?
ബുക്കിന് ഇതല്ല, ബാഗുണ്ട്.
എന്നെ ആ നിങ്ങളിത് കൊടി കാണിക്കണ ആളാ ബാക്കിൽ?
അതല്ല, വെള്ളം കുടിക്ക, വെള്ളം കൊടുക്ക.
ഏ ബാക്കിൽ വെള്ളം കൊടുക്കണ ആളോ? ആ ശരി. ആ ബാക്കിൽ വെള്ളം
വെള്ളം കുടിക്കണ ആള്, ആ വണ്ടി ഓടിക്കണ ആള്.
എന്നെ എന്നാ പോവല്ലേ?
കിച്ച് കിച്ച് ഞാൻ തിന്ന്.
പോവാനായിക്കണ? എന്നെ നിങ്ങൾ ബസ്സിനെ കഴിക്കാൻ വേണ്ടി നിർത്തിയതാ വണ്ടി?
ഇച്ചെന്ത് കാട്ടുന്നെ?
എന്നെ അപ്പൊ ഇവർക്കൊക്കെ ഭക്ഷണം കൊടുത്താ?
കുട്ടികൾക്ക് വെള്ളം കൊടുക്കും. അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും.
എന്നെ ഇതെന്താ ഈ കുട്ടി ഈ കുട്ടി എന്താ തല അങ്ങനെ ചേർച്ചി കണ്ടിരിക്കണേ?
ഓൾ തിന്നില്ല ഭക്ഷണം. ഓളെ അങ്ങനെ തന്നെ ആക്കുള്ളൂ.
ആ ഓള് അങ്ങനെ തന്നെയാണ്.
ആ,
എന്നെ പറഞ്ഞ കേക്കൂലല്ലേ?
ഓൾ ഇവിടെ
ഓളവിടെ ഇരിക്കണേ, ഓളെ സീറ്റ് അതാണല്ലേ? അപ്പൊ കേസ് നമ്മൾ ട്രെയിന് കണ്ടോളി, ഇതാണ് നമ്മുടെ ട്രെയിന്. അപ്പൊ ഡ്രൈവർ ഇവിടെ ഉണ്ട്. ഡ്രൈവർ ഇതാ ഈ നിൽക്കുന്നതാണ് ഡ്രൈവർ. ഈ നിൽക്കുന്നത് ക്ലീനറാണ്, ബാക്കിൽ കുട്ടികൾക്ക് വെള്ളം കൊടുക്കുന്ന ഡ്രൈവർ അത്ര. അപ്പോൾ ഇതാ അപ്പോൾ ഇതാണ് ട്രെയിന്.
ഇതിയാ ഇത് മെച്ചിയാണ്. ഇത് കുട്ടികൾ, ഇത് കുട്ടികൾ, ഇതൊക്കെ
ആ അത് ഉമ്മച്ചിയുടെ കുട്ടികളാണ് ഒക്കെ അല്ലേ? ആ ഇതൊക്കെ കുട്ടികളാണ്
ഇതൊക്കെ ബാഗാണ്.
അതല്ലേ?
ഇതും ഇതും ബാഗാണ്.
ആ ശരി, എന്നാ പോട്ടെ, വണ്ടി പോട്ടെ.
ആക്കില്ല.
ഏ നിങ്ങൾ മുന്നിക്ക് ചെല്ലി, അവിടെ പോയിരിക്ക്, അവിടെ സീറ്റുണ്ട്. നിങ്ങൾക്കെന്താ? അല്ല നിങ്ങൾക്ക് എന്താ പണി ഇതില്? ബാഗിലെന്താ?
ബാഗ് എന്താ?
പാലും കുപ്പിയാ?
വെള്ളം വെള്ളക്കുപ്പി വേണം.
വെള്ളക്കുപ്പി മാത്രമേ ഉള്ളൂ, വേറെന്താ ഉള്ളത്?
വേറൊന്നുമില്ല, ഈ മേക്കപ്പ് ഉള്ളു.
ആ അത് ശരി.
ഒക്കെ ഉണ്ട്.
പിന്നെ
ഇതൊക്കെ മേക്കപ്പ് ഉണ്ട്.
നമുക്ക് കടയിൽ പോകാൻ നേരെ വൈകുണ്ടല്ലോ. നിങ്ങൾ വണ്ടി എടുത്താലല്ലേ നമുക്ക് പോവാം. ഏ
മുട്ടായി ഓൾക്ക് കൊടുക്കാനാണ്.
അപ്പോൾ ഗേസ്, ഇവിടെ ട്രെയിന് ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാണ്. കുറച്ച് കഴിഞ്ഞാലേ പോവുള്ളൂ എന്ന് പറഞ്ഞു. നാട്ടിലത്തെ ട്രെയിനാണ്. രണ്ടാളുണ്ട് ഇവിടെ. ആ വണ്ടി എടുത്തോട് ഡ്രൈവർ, വണ്ടി എടുത്തോട്, സ്റ്റാർട്ട് ചെയ്ത് ഓൺ അടിച്ച് വണ്ടി പോട്ടെ. ഏ ഇതാ ഡ്രൈവറെ വണ്ടി എടുക്ക്.
ഇവിടെ ഇരിക്ക്.
ആ ഞാൻ ഇവിടെ ഇരിക്കണ്ടേ? അപ്പം എൻ്റെ സീറ്റ് ഇതാവില്ല. ആ അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
ഇത് മാറ്റി ഇരിക്ക്.
ആ എന്നാ ഞാൻ ഇരുന്നിക്കണേ.
പോലെ.
ബാക്കിലാളിയാ?
ആ.
ആ ബാക്കിലാളുണ്ട്, ബാക്കിലാളുണ്ട്.
ഉണ്ടോ?
ക്ലീനറെ പറഞ്ഞെടുക്കേ.
ആ? ഏ?
ആ ആ പോവാ പോവാ.
ആ.
ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്.
ബൂ.
ആ പോട്ടെ പോട്ടെ.
ബൂ. വെക്കാന്
അത് വേണം, അതവിടെ ഇന്നോട്ടെ പിന്നെ വെക്കാം, ബാക്കിയുള്ളേറ്റ് പൊയ്ക്കോളി. വണ്ടി ഇപ്പൊ പോ, വണ്ടി ഇവിടുന്ന് കാവുമ്പുറന്ന് പോയാൽ പിന്നെ വളാഞ്ചേരി പോയിട്ട് നിൽക്കുള്ളൂ. അത് അടണ്ട, അത് തൽക്കാലം അങ്ങനെ വെച്ചാളി.
പാത്രം.
പാത്രമൊക്കെ അവിടെ വെച്ചാ. ഞാ ആ ഓള് കേറട്ടെ. ഇത് നിങ്ങളെ സീറ്റ് ഇതാണ്, നിങ്ങളെ സീറ്റ് ഇതാണ്. ഞാൻ ബാക്കിൽ. ആ ആ ആ അവിടെ ഒക്കെ സ്ഥലം ഉണ്ടല്ലേ?
അവിടെയാ കാലൊക്കെ സ്ഥലമുണ്ട്.
ആ ആയിക്കോട്ടെ. ഡോറ് ഇവിടെ ഇങ്ങനെ ഡോറുണ്ട്. വാ,
അല്ല, ബാക്കിലുണ്ട്.
ബാക്ക്
നിങ്ങള് ബാക്കിലാ.
ബാക്കിലിരിക്കണ്ടേ? ആ ഓക്കെ.
ഇവിടെ കാല്
ആ അവിടെ കാലിങ്ങനെ വെക്കാനുള്ള സ്ഥലം. ആ കാല് വെക്കാനുള്ള സ്ഥലമാണ് ഇതില്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോട്ടെന്നാ. അപ്പൊ ഇവളെന്താ കേറാത്ത വണ്ടിയില്? എന്നാ അമ്മക്ക് പോവാ, ഇവളെ വേണ്ട, ഇവളെ ഒഴിവാക്കാം നമുക്ക്.
പേരൂടെ പിടിച്ച് കിടക്കാം. ഇതാവണം.
അല്ലാ, അപ്പൊ ഞങ്ങള് പോവാട്ടാ ഗേസ്, പോലാ.
ആ ആ.